നിന്റെ മുറിവുകൾ എൻ്റെ നോവിനു സൗഖ്യമേകും തേൻകണം. നിന്റെ മുറിവുകൾ എൻ്റെ നോവിനു സൗഖ്യമേകും തേൻകണം. നിന്റെ ശാന്തത എൻ്റെ നാവിനു അലിവു നിറയും ഗീതകം. യേശുവേ, യേശുവേ, ധന്യമായൻ ജീവിതം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, First Peter chapter two verse twenty four. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. We are healed by his wounds. അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ മുറിവ് നമുക്ക് സൗഖ്യത്തിൻ്റെ ലേപനമാണ്. അവൻ്റെ രക്തം നമുക്ക് അനുഗ്രഹമാണ്. തിരുഹൃദയ ഭക്തി നമ്മെ പഠിപ്പിച്ച വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് ആ കന്യാസ്ത്രീക്ക് ഉണ്ടായ ദർശനങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പറയുന്നൊരു കാര്യം, ഈശോ ആവശ്യപ്പെടുന്നു നമ്മുടെ സങ്കടങ്ങളെയും ഞെരുക്കങ്ങളെയും അവൻ്റെ തിരുഹൃദയത്തിൻ്റെ മുറിവിലേക്ക് ചേർത്ത് വയ്ക്കണമെന്ന്. തിരുഹൃദയം കുത്തി തുറക്കപ്പെട്ടപ്പോൾ ഹൃദയം കീറി ഉണ്ടായൊരു മുറിവ്, ആ മുറിവിൻ്റെ വിടവിലേക്ക് വേണം നമ്മുടെ സങ്കടങ്ങളും പ്രാർത്ഥനകളും വയ്ക്കാനെന്ന്. അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യമുള്ളവരാകുന്നു. കടന്നു പോകുന്ന എല്ലാ സങ്കടങ്ങളെയും ഞെരുക്കങ്ങളെയും ഈശോയുടെ മുറിവുകളിലേക്ക് ചേർത്ത് വയ്ക്കാം. കർത്താവിൻ്റെ കുരിശിലേക്കും അവൻ്റെ സഹനങ്ങളിലേക്കും നോക്കുമ്പോൾ അത് നമുക്ക് വലിയ ആശ്വാസവും സൗഖ്യവുമായി മാറുന്നത് നമുക്ക് വേണ്ടി അവനുണ്ട് എന്ന തിരിച്ചറിവാണ്. കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരാരും കൂട്ടില്ലാതെ വരുന്നൊരു നേരത്ത് കണ്ണുകൾ ഉയരേണ്ടത് കുരിശിലേക്കാണ്. അവൻ പറയും, ഞാനുണ്ട് കൂടെ എന്ന്. കർത്താവിൻ്റെ കുരിശ് നമുക്ക് വീണ്ടും ആശ്വാസമാകുന്നത് നിഷ്കളങ്കനായിരുന്നിട്ടും അവൻ അനുഭവിക്കേണ്ടി വരുന്ന പാടുപീഡകളെ നമ്മൾ കാണുമ്പോഴാണ് നമ്മൾ ആർക്കും ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും അറിഞ്ഞോ അറിയാതെയോ പിഴവുകളേറെ വന്നിട്ടില്ലേ? ആ പിഴവുകളും ആ കുറവുകളും കർത്താവ് കുരിശിൽ പരിഹരിക്കുന്നുണ്ട്. നീതിമാന്റെ സഹനം, പകരക്കാരൻ്റെ സഹനമാണ് അവൻ കുരിശിൽ നമുക്കായി കാഴ്ചവെച്ചത്. നമ്മുടെ മുറിവുകളെ അവൻ്റെ മുറിവിനാൽ അവൻ പരിഹരിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ മുറിവ് കുരിശിൽ അവൻ പരിഹരിച്ച, അവൻ സൗഖ്യം നൽകിയ ഏറ്റവും വലിയ മേഖല എന്തെന്നറിയാമോ? നമ്മുടെ പാപാവസ്ഥയാണ്. പാപത്താൽ ദൈവത്തോട് ബന്ധം വിച്ഛേദിക്കപ്പെട്ടു പോയവർ, ഇനിയൊരു വീണ്ടെടുപ്പില്ല, ഇനിയൊരു സൗഖ്യമില്ല എന്ന് ധരിക്കുന്നവർ. നമ്മൾ ഒരുപാട് പേര് അങ്ങനെയാണ്. ഡീപ്പ് ഇൻസൈഡ് ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നവർ, ഒരു നല്ലത് ആഗ്രഹിക്കുന്നവർ. പക്ഷേ നിർഭാഗ്യകരം എന്തെന്നോ, ഇനിയൊരു തിരിച്ചുവരവിനാകാത്ത വിധം വലിയ മുറിവ് ഉണ്ടായവർ, ദൈവത്തോട് അകലത്തിലായി പോയവർ. കുരിശിലവൻ പരിഹരിച്ചത് ആ മുറിവിനെ കൂടിയാണെന്ന് തിരിച്ചറിയാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ മുറിവിനാൽ ഞങ്ങൾ സൗഖ്യമുള്ളവരാകുന്നു. തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നതിൻ്റെ മുറിവ്, ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ മുറിവ്, തുണയ്ക്കാരുമില്ലാതെ നിന്ദാപമാനങ്ങളേറെ ഏറ്റെടുക്കേണ്ടി വരുന്നതിൻ്റെ മുറിവ്, കാണുന്നവരും കേൾക്കുന്നവരും എന്നെ പരിഹസിക്കുന്നതിൻ്റെ മുറിവ്, ഈ മുറിവുകളെയൊക്കെ എനിക്ക് പകരമായി കുരിശിലേറ്റെടുത്ത എൻ്റെ കർത്താവേ, നിന്റെ മുറിവിനാൽ എന്നെ സുഖപ്പെടുത്തണമേ. പ്രത്യേകിച്ച് എൻ്റെ പാപാവസ്ഥയുടെ മേഖലകളെ, ദൈവത്തിൽ നിന്നകന്നു പോയ എൻ്റെ മുറിവിനെ നീ നിന്റെ രക്തത്താൽ സുഖപ്പെടുത്തണ ഈശോയെ. ഇന്നത്തെ എല്ലാ മേഖലകളിലേക്കും വ്യാപാരങ്ങളിലേക്കും കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നമ്മളെ പൊതിയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നിന്റെ മുറിവുകൾ എൻ്റെ നോവിനു സൗഖ്യമേകും തേൻകണം. നിന്റെ മുറിവുകൾ എൻ്റെ നോവിനു സൗഖ്യമേകും തേൻകണം. നിന്റെ ശാന്തത എൻ്റെ നാവിനു അലിവു നിറയും ഗീതകം. യേശുവേ, യേശുവേ, ധന്യമായൻ ജീവിതം.